ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും കിറ്റീസ് എന്റർടൈൻമെൻറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാംഗോ കേക്കാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഫ്രൂട്ടീൻ്റെ ഒക്കെ ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതുവരെ ഞങ്ങളുടെ ചാനൽ കാണാത്ത കൂട്ടുകാരാണെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മാങ്ങയാണ്. ഈ മാങ്ങേൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് നമ്മൾ ആദ്യം തന്നെ പീസ് പീസാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ അതൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുകിയെടുക്കണം. ഒരു ജാം പരുവത്തിലാണ് നമുക്ക് മാംഗോ പൾപ്പ് റെഡിയാക്കേണ്ടത്. നന്നായി ഒട്ടുന്ന രീതിയിലൊക്കെ ആകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് തണുക്കാൻ വെക്കാം. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് 3/4 കപ്പ് പഞ്ചസാര പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഇതിലേതെങ്കിലും ഒന്ന് 6 ടീസ്പൂണാണ് ഒഴിക്കേണ്ടത്. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തണുപ്പില്ലാത്ത പാൽ 1 കപ്പും വാനില എസൻസ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് മൈദയാണ് ചേർക്കേണ്ടത്. ഇനി ഇതൊന്ന് നല്ലൊരു രീതിയിൽ ഇളക്കി കൊടുക്കണം, താഴേന്ന് മേളിലേക്ക് വരുന്ന രീതിയിൽ. നിങ്ങളുടെ കയ്യിൽ വിസ്കൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ ഇളക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂണോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ വിനാഗിരിയും ഇത് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര പൊടീൻ്റെ ആ കഷ്ണങ്ങളൊക്കെ മാറി കിട്ടാനാണ് ഇതേപോലെ ഇളക്കി കൊടുക്കുന്നത്. ഇതിലേക്ക് അടുത്തതായി ചേർക്കേണ്ടത് 3 ടീസ്പൂൺ മാംഗോ പൾപ്പാണ്. ഇത് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനും അതേപോലെ തന്നെ അതിൻ്റെ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ആക്കി വെച്ച മാംഗോ പൾപ്പാണ്. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അധികം ഇളക്കാനും പാടില്ല. ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ബാറ്ററൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എയർ ബബിൾസ് ഒക്കെ കളയാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് സോസ് പാനിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. 1 മണിക്കൂറോ അല്ലെങ്കിൽ 50 മിനിറ്റ് വരെയോ സോസ് പാനിൽ നമുക്ക് ഈ കേക്ക് വെക്കേണ്ടതുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്.
ഇതിപ്പോൾ ഞാൻ 50 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ ഒരു പരുവത്തിലായിരുന്നു എനിക്ക് കേക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാനൊരു 10 മിനിറ്റും കൂടെ വെച്ചപ്പോഴാണ് ഈ ഒരു രീതിയിലായത്. അപ്പോൾ ഇതാണ് ഫൈനലായി നമുക്ക് കിട്ടിയ കേക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഒന്നും കൂടെ ഞാൻ പറയാം, ഇതുവരെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേക്ക് ഉണ്ടാക്കിയതിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ കേക്ക് ഉണ്ടാക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.